എന്റെ
എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം കേക്ക് മുറിക്കും.
പപ്പ മാമ വന്നിട്ട്
ബലൂൺ മേടിച്ചും.
മിഠായി വെച്ചും.
മിഠായി മേടിച്ചും. രണ്ട് തരാം.
പിന്നെ കേക്ക് വെച്ചും.
കേക്ക് മുറിക്കും.
മിഠായി തിന്നും.
മിഠായി.
തിന്നും. ഉപ്പ് പാട്ടിട്ടിടും. അപ്പൊ അമ്മ കയ്യിൽ
കൂട്ടാൻ മറക്കരുത് ഉണ്ണിയാ. ആ, അപ്പം ഞാൻ കണ്ണന്റെ പിറന്നാളിന് എന്നിട്ടുണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാട്ടാ.
സാമ്പാർ വെച്ചു.
എന്നിട്ട് കറികളൊക്കെ വെച്ചേ? സാമ്പാറ്, കാളൻ,
സാമ്പാർ, കാളൻ, പപ്പടം,
പപ്പടം, പിന്നെ എന്നിട്ടുള്ള രസം,
രസം,
പഴം, പിന്നെ ഇല.
പഴം, പിന്നെ എലി വേണോന്ന് പറയും.
പിന്നെ ഇല വേണമെന്ന് പറ.
എലിക്കുടി വേണോന്ന് പറയും. എലിക്കുടി വേണം.
ഇല കൂടി വേണം. കുടിക്കാൻ വെള്ളം വേണോ?
അല്ല, വേണം.
കുടിക്കാൻ വെള്ളം വേണം. പിന്നെ പായസം ആ, കുടിക്കാൻ വെള്ളം തരും.
വേണം.
ആ, കേട്ടു. ആ, അയ്യോ, സന്തോഷാണ്. പിന്നെന്തിട്ടാണ് പായസം എപ്പോഴാ വയ്ക്കുക നമ്മള്?
പിന്നെ ഉച്ചക്ക്.
ഉച്ച വൈകുന്നേരം.
ഉച്ചക്ക്.
വൈകുന്നേരം വെക്കും പറ.
ഹലോ, ഉച്ചക്ക്.
ഉച്ചക്ക്, ഉച്ചക്കല്ല, വൈകുന്നേരം പായസം വെക്കും. കേക്ക് മുറിക്കണത് എപ്പോഴാ? വൈകുന്നേരം. ആ ആ, അപ്പൊ എല്ലാവരും വരണട്ടാന്ന് പറ.
അമ്മ. പൊട്ടിന്ന്.